ഹായ്, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഒന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് സർപ്രൈസായി വന്നിട്ടുണ്ട് കേട്ടോ, സൗദിയിൽ നിന്ന്. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പിന്നെ ഞങ്ങളന്ന് വീട്ടിൽ പോയതും അപ്പോൾ പെട്ടി പൊട്ടിക്കലും അങ്ങനത്തെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കൂ.
രാവിലെ സസ്പെൻസ് പൊളിച്ചു എന്റെ കുട്ടിയെ.
ഓല കുട്ടിയോട് പറഞ്ഞത്രേ ഞങ്ങളെ കാക്കുപ്പ എന്നൊന്നും വരുന്നില്ലാന്നേ.
എന്റെ കുട്ടി പറഞ്ഞതേ, ഇഞ്ചപ്പറ്റി നിങ്ങളെ കാക്കുപാലം കൊണ്ടുവരാൻ പോയിക്കണ കുട്ടികളോട്. ചെമ്പലി വിശ്വസിച്ചില്ല. ഇവര് വന്നിട്ട് വെള്ളിയാഴ്ച വരിക.
ഞങ്ങളിപ്പോ ഇന്ന് കാക്കുപ്പ എന്നൊന്നും വരൂല.
ഓലിവിടെ സ്കൂളിൽ ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഞങ്ങളെ കാക്കുപ്പ എന്നൊന്നും വരില്ല, വെള്ളിയാഴ്ച കൂടെ വരിക പറഞ്ഞിക്കണ കുട്ടിനോട്.
അപ്പൊ ഓല് പറയുന്നതാണ്. ആ, ഞങ്ങളറിഞ്ഞ്, ഞങ്ങള് വസുകാക്കുനെ പറ്റി പറഞ്ഞ് കാക്കുപാലം കൊണ്ടുവരാൻ പോയിക്കാന്ന് പറഞ്ഞു.
ഊരണേ
ആ.
മേക്കേക്കാ മതി. പോയപ്പോ നനച്ചിട്ടില്ലേ?
എങ്ങനെ
ഏ
എങ്ങനെ?
ചായ.
സർപ്രൈസേ. ഓല് വരുന്നൊക്കെ പറഞ്ഞു, ഓല് വന്നില്ലേ? ഞാൻ കൊറേ കാത്തുന്നാണ് ഞങ്ങള്.
ഔ, എന്തൊക്കെ പുകിലാണ്. കാക്കുപ്പാനെ കൊണ്ടുവരാൻ പോണം, രണ്ട് വണ്ടിയിൽ പോണം, ലാലിമ ചീറ്റ് അങ്ങനെ നമ്മക്ക് എങ്ങനെ പോവാ? ഇപ്പൊ എന്താ ഉണ്ടായി? ആടാണ് കഴിഞ്ഞിട്ടില്ലേ?
ചോറ് കഴിച്ചോ? ഏ ആ.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ പെരുന്നാളിൻ്റെ ടൈമിലാണ് കേട്ടോ വരാൻ നിന്നിരുന്നത്. ഉപ്പാൻ്റെ പാസ്പോർട്ട് അവിടെ പുതുക്കാൻ കൊടുത്തിട്ടായിരുന്നു. അപ്പോൾ പാസ്പോർട്ട് കിട്ടാൻ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞിട്ടുമില്ല എന്നുണ്ടെങ്കിൽ പെരുന്നാളിൻ്റെ ആ ഒരു ടൈമിൽ വരാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് പിന്നെ ഉപ്പ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോഴാണ് ഞങ്ങൾ കണ്ടത് കേട്ടോ. മക്കളന്ന് സ്കൂൾ വിട്ട് വന്ന ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ ഓരും തന്നെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായിട്ടോ. പിന്നെ അന്ന് ഞങ്ങളങ്ങനെ ഉപ്പാൻ്റെ കൂടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉപ്പയും ഉമ്മയും ഒരുമിച്ചായിരുന്നു വന്നത്. അപ്പോൾ അന്ന് അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങൾ അങ്ങനെ മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പിറ്റേന്ന് രാവിലെയാണ് അവിടുന്ന് തിരിച്ചു പോകുന്നത് കേട്ടോ.
ഒരു 2 സെക്കൻഡ് പാച്ചു ലമ്മ. കുട്ടികള് വരുന്നതിന്റെ മുന്നേ ആണെന്നുണ്ടെങ്കിൽ നല്ല വിറ്റേനു.
ചോറ് വെച്ചാണ് ഓർക്ക് വിളിച്ചീനു. അപ്പൊ ഇനി ഓല് പോയിട്ട് കുടിക്ക് വരാറുണ്ട്.
ഈ പെണ്ണുങ്ങള് വന്നപ്പത്തിന് കുറച്ചുകൂടെ കേട്ട് വന്നോടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട്.
എത്ര സമയം?
അത് മിസ് പെട്ടെന്ന് വിട്ടു ഗൈസ്, അത്രേ ഉള്ളൂ.
11:30-അല്ലേ? നീ വൈകുന്നേരം വിളിച്ചോണ്ടാ.
പക്ഷെ നമ്മൾ തെക്കുമ്പുറത്തേക്ക് പോവാണ്. തെക്കുമ്പുറത്തേക്ക്.
പെട്ടി പൊട്ടിച്ചാലേ, പെട്ടി പൊട്ടിച്ചില്ല.
ഞാൻ പറയുന്ന
പകല അന്തിക്കാ വെച്ചില്ല അല്ലേ?
നല്ലോണം മുരിങ്ങുന്നുണ്ടോ?
അല്ലേ, തിങ്കളാഴ്ച അല്ലേ? ഈ തിങ്കളാഴ്ച അല്ലേ? പിന്നെ എന്തിനാകെ വിരകിക്കാണ്.
കുളി ഞാൻ സമാധാനല്ലേ ഇപ്പൊ വന്നപ്പത്തിന്?
കുളി ഞാൻ വല്ല തുണിയൊക്കെ തിരുമ്പിടാൻ നിന്നുങ്ങാണ്ടേ ഞാൻ ആകെ നനഞ്ഞു. പണി എന്താ പിന്നെ ഈ നുള്ളി ചോറും കൂട്ടാണ്ടാക്കല്ലേ. ഓക്ക് ചപ്പാത്തി രാവിലെ തന്നെ ഉണ്ടാക്കിയപ്പോ ഉണ്ടാക്കി സിനുവിനെ.
ഓ, റംബുട്ടാനൊക്കെ നമുക്ക് പറിച്ച് തിന്നാലേ.
അവ പൈസ തിന്നിക്കണ അവൻ അതിലാണ് പൈസ.
ആ, ഉണ്ടല്ലോ മൂച്ചിമേ.
ചോറ്.
പിന്നെ ചാവി സത്യം മാത്താലേ.
പോയി കണ്ടു പഠിച്ചിട്ടില്ല.
എന്തൊക്കെ വർത്താനം? എന്താ?
ഓനെ അല്ല, ഓള് ഇതെടുക്കാ, ഓക്കെ, വീഡിയോ എടുക്കാം.
എന്താ കിട്ടിയണേ? എന്തൊക്കെയല്ലേ നോട്ട്?
ഒരു പെൻസിലിന്റെ പെട്ടി,
എന്താ കിട്ടി വെച്ചിട്ട് ഇപ്പച്ചി? ഇപ്പച്ചി എന്താ ചോദിച്ചത്?
പെയിന്റ്, രണ്ട് പെയിന്റ്, മാർക്കറ്.
ബുക്ക് അങ്ങനത്തെയാണോ പറഞ്ഞത്?
ആ ആ ആ പശ.
കഴിഞ്ഞോ? ഇനി ഒന്ന് വാ പറഞ്ഞാണ് വിളിക്കാതോ.
വാ.
ആ, കണ്ടോ, എല്ലാതും ആയോ?
ആ, ഹായ്.
ഏതാ ബുക്ക്? നോട്ട് പാഡ് എടുത്തു. ആ, ഇങ്ങനത്തെയാണ് പറഞ്ഞേ.
ഇതന്നെയാണ്.
അന്നെ എത്ര തന്നെയാണ്.
ഉം? ഉം. ഞാനിതല്ല തീരുമാനിക്കും.
ഇങ്ങനത്തെ അല്ല, അത് കാക്കുമ്പോ വേറെ.
നാട്ടുകാർ തിരിച്ചു അപ്പച്ചി കാണിച്ചു കൊടുക്ക.
ഞാൻ കാട്ടിത്തരാം, ഞാൻ കാട്ടി.
ഇപ്പച്ചിനെ നോക്കിയിട്ടില്ല അത്ര.
ആ.
Water colour.
ഇങ്ങനെ തുറക്കുക, ഇങ്ങനെ തുറക്കമ്മ.
ആ, ഉണ്ടെങ്കിൽ നോക്കിയാലുണ്ട്
അല്ലേ?
കിട്ടിയോ?
ഇല്ല, അതിന്റെ മേലെയാണ്. അതിന്റെ അടി കൊടുക്കും.
മഴ.
ഏ, ആ, 10,000 ഉറുപ്പ്യ കൊടുത്തു കുഴപ്പമില്ല. അതിലൊക്കെ വെള്ളം ഉണ്ടാവില്ലേ? ഇനി വെള്ളം
കൊടുക്കും കുട്ടിയെ കൊടുക്കും.
നമ്മള് എന്നാ
ആ, അല്ല, എടുക്കില്ല. ഓ, കൊടുക്കളി.
അതല്ല, ഇതൊന്നുമല്ല.
ആ,
ആറൊക്കെ ഉണ്ടോ? ഇതാണ് പിന്നെ ഓട്സാണ്, ഓട്സാണ്,
ഈത്തപ്പഴ ഓട്സ്.
ബ്ലാക്കും റെഡും.
ആ,
ചോക്ലേറ്റ് അല്ല.
പെട്ടി പൊട്ടിച്ചിട്ട് ഫസ്റ്റ് മിഠായി പ്രധാന ഐറ്റംസ് അല്ലേ പെട്ടി പൊട്ടിക്കലിന്റെ?
പെട്ടെന്ന്
പെട്ടിയല്ല, ബാഗ് പൊട്ടിക്കൽ.
ഒരു വീഡിയോ മറ്റേ റോസ് പൊട്ടിച്ചമാരെ വെച്ചിട്ട് വന്നോട്ടാ പുള്ളിയെ.
പൊട്ടിച്ചാ നോക്കണ്ടോ?
സമാധാനം ഉണ്ടാവൂലേ ഇങ്ങനത്തെ സാധനം കണ്ട?
അല്ല, മറ്റോല് വരാതെ പറ്റൂല ഇറങ്ങാണ്ടേ ഓള് പറഞ്ഞു.
പിന്നെ എടുത്തിട്ടോ, ഞാൻ തട്ടിട്ടില്ല.
നിങ്ങളല്ല, ഓളെ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടാളിവിടെ കുറേ സമയമായിട്ടോ പെട്ടിൻ്റെ ചുറ്റോറം നടക്കൽ തുടങ്ങിയിട്ട് കുറേ സമയമായിട്ട് പെട്ടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞങ്ങളവിടെ ഓരോ പണിയിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് നിൽക്കുക. രണ്ടാൾക്കും ഒരു സമാധാനമല്ല. കുറേ പെട്ടിമ്മ ഇരിക്കും, കുറേ പെട്ടിമ്മ കിടക്കും. അവസാനം എന്താ ഓരന്നെയാണ് കേട്ടോ പെട്ടി പൊട്ടിക്കാൻ മെയിനായിട്ടുള്ളത്. പിന്നെ ഞാനേതോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ഉപ്പ ഏകദേശം ഒരു 35 വർഷമായിട്ട് പ്രവാസിയാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വെച്ച മുതലേ ഇത് തന്നെയാണ് കേട്ടോ. ഉപ്പ ഒരു 2-3 വർഷം കഴിഞ്ഞിട്ട് വരും, ഒരു 3-4 മാസം നിൽക്കും, പോകും. അപ്പോഴൊക്കെ വരുമ്പോഴൊക്കെ ഈ ഒരു പെട്ടി പൊട്ടിക്കലും കാര്യങ്ങളും തന്നെ.
പെട്ടിയിൽ ഇങ്ങനെ പെട്ടി
പക്ഷെ എത്ര കുറച്ച് സാധനമാണെന്നുണ്ടെങ്കിലും ഇത് വേറൊരു രസം തന്നെയാണ് അല്ലേ ഈ ഒരു പെട്ടി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ. ഇത് എന്താണ് അതിൻ്റെ ഉള്ളിൽ കുറച്ച് സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു വൈബ് തന്നെയാണ്. അപ്പം എന്തായാലും ഇതാ ഇവിടെ രണ്ടാളും എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ.
നിങ്ങളെ താഴത്തേക്കാണോടോ ഒഴിവില്ല, വേണമെങ്കിൽ വന്നോളി.
ഉപ്പാനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർക്കൊരു സമാധാനമല്ല അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയാഞ്ഞിട്ട് കേട്ടോ. അപ്പം എന്തായാലും ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം അല്ലേ.
ഓരോ പോന്നാട്ടോ നല്ല കൊടുത്തു വെച്ചോ.
ആ കത്തിന്റെ അടുത്തത് മാറിക്കല, ഞാൻ കുറച്ച് വിട്ടില്ല. ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന രണ്ട്
അല്ല,
ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന രണ്ടാളുകളാണ്.
പിന്നൊക്കെ പറഞ്ഞു.
അതാണ് എനിക്കറിയില്ലേ
എന്നാലേ പറ്റി പൊളിയുള്ളൂ.
നേരി പോണ്ടേ?
ലാസ്റ്റ് അവിടെ പാടില്ല, ലോക്ക് തുറക്കാൻ പാടില്ല. അത് ഓരോ
ലോക്കത്
ആ
അമ്മേനോട് പിന്നെ മോറ വരാൻ പറയും. നിങ്ങളിങ്ങനെ ഇരിക്കണേ, നിങ്ങൾ സൈഡ് കണ്ടോളൂ.
അതിനങ്ങനെയല്ല, ഇജ്ജ് ഇഞ്ഞൊന്നും പെടുത്തല്ല വീഡിയോയില്.
നിങ്ങളെ കാണാനും പറ്റില്ല, നിങ്ങളെ ആകെ മുന്നിൽ കൂടിയേക്കാരം.
ഇജ്ജ് പേരുമാണേ.
ആ ഫോട്ടോ നല്ല വീഡിയോ ആണ്.
സോക്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ സിംഗിൾ സോക്സ് ആണ്. ഇതെല്ലാം ആരാടല്ലേ കൂടുതലും വളരെ.
അതായത്
ഇത് കൊയിന് മാറണം. ഇതാർക്കാണ്?
അതൊക്കെ അവിടെ അതിനുമാന്റെ, അത് അതിനുമാന്റെ വെച്ചളി.
നമുക്ക് ഓരൊക്കെട്ടോ.
എന്നാ നിങ്ങളത് ഇതാ
ഞാൻ
ആ
അതിനുമാന്റെ വെച്ചോളി.
ആ,
കുട്ടിക്ക് കൊടുക്കാൻ പറ്റും. കുട്ടിക്ക്
ഇതൊന്ന് കിട്ടിയിട്ടുണ്ട്. ഒന്ന്
മറ്റേ
അത് സജ്ജാണ്.
അങ്ങനത്തെ രണ്ടെണ്ണം കിട്ടീന. അതൊന്ന്
പ്ലക്കർ സലാത്ത് മാല.
നമുക്ക് വേറെ ഒരു മൂന്ന് സ്കെച്ച് ഉണ്ട്.
ഇത് മാണിക്കാക്കൂല, മാണിക്കാക്കൂല.
ഇതെന്താ? ഏ,
അത് മോന്.
എനിക്കിതിലേതാ
അങ്ങനത്തെ ഇഞ്ഞുണ്ടാവും, അങ്ങനത്തെ ഇഞ്ഞുണ്ടാവും. എത്ര കിട്ടിയപ്പോ അങ്ങനത്തെ
മാണിക്ക്
ഇതോ ഇതൊന്ന്.
ഇഞ്ഞുണ്ടാവുമല്ലോ അല്ലേ? ആദ്യം തന്നില്ലേ?
ആ, ഒന്ന്
ഞാൻ നിന്നോ.
കളിപ്പാടാണ്, കളിപ്പാട് ആള് ഏകദേശം കളിപ്പാട്, കളിപ്പാട് മുട്ട കട്ട.
ആ, മുട്ടക്കട്ടർ, മുട്ടക്കട്ടർ.
എന്തൊക്കെയാണ്?
മുട്ടായി മണ വെക്കുക ആണ്, അമർത്തുക താഴത്തേക്ക്. അപ്പം പീസ്.
ഏതോ മുട്ട പൊരിച്ചതോ പീങ്ങിയതോ?
ടോർച്ച് നമുക്ക് മറ്റേ വലിപ്പം അറിയണമെന്ന് അതാ വണ്ടി, ഇതാ വണ്ടി.
ആ, പുഴുങ്ങിയത്.
കുറച്ച്
ചോപ്പ് ചോപ്പ് ചോപ്പ്.
മുട്ടന്റെ എന്തൊക്കെയാണ് മനസ്സിലായി.
ഇതിങ്ങനെ വലുതാക്കും, ഇങ്ങനെ വലുതാക്കും.
ലാലുവിന്റെ കാറ് ഈ കത്തി സൗണ്ട്.
അതാണ് കൊടുക്കുക. ആ, അവിടെ കത്തി
അത് കാറിനൊക്കെ
ചാർജ്.
അത് പട്ടാണിന്റെ കാറ്.
ടേബിളാ.
ഇത് അതിന്റെ ബാറ്ററി ചാർജറാണ്.
പട്ടാണിന്റെ കാറവിടെ.
ഇതതിന്റെ ചാർജറാണ്. നമ്മളാ ടോർച്ചടെ
സോപ്പാണ്.
എന്നാലും
ടോർച്ച്
അത് മേടിച്ചു, അത് മേടിച്ചു, അത് മേടിച്ചു.
ടോർച്ചയുടെ ചാർജർ.
കാക്കുമ്പോ സോപ്പ് എടുക്കും കേട്ടോ.
സോപ്പായിരുന്നുള്ളൂ, സോപ്പ് തോന്നുന്നില്ല.
സോപ്പ് ജാതിപത്തിയോ?
ഇത് ജാതിപത്രി, പത്രി, ജാതിപത്രി.
എന്നാ ഒന്ന് നിങ്ങൾ ഈ കുട്ടികളെ ഒരു സോപ്പ്.
കുപ്പായം,
കുപ്പായം.
ഇതെന്താ? കുപ്പാന്റെ പിന്നെ ഇതാ
കുപ്പായം,
കുപ്പായം.
അത് നല്ല രസമുണ്ട് ടീഷർട്ട്.
ഇതിന്റെ മുകളിൽ.
കുപ്പായം.
ആ, ഇത്
കുപ്പായം.
ഓട്സ്. നമുക്ക് ഓട്സ് ആണെന്നാണ്.
രണ്ട്.
ഓട്സ് ഉമ്മ കൊടുത്തോളൂ.
രണ്ടെണ്ണം ഉണ്ടത്.
നിന്റെ അവിടെ.
ഇതതിന്റെ അടപ്പാണ് ഓട്സ്. അത്ര അത്ര.
ആ, സബായ.
സഹായത.
ബായ്.
സബായ വെച്ചാൽ നമ്മളെ ഫേവറേറ്റ്.
കാണാൻ മുട്ടായി. സഫാരി ഒന്ന് മുത്തുമാ കൊടുക്കണം.
ഇല്ല, അവിടെ തളിക മന്തി പ്ലേറ്റ്.
എന്നാ ആ,
അതാ പൊട്ടിയടി.
ആ സൈഡിലേക്കുള്ള.
അതിന്റെ ബാക്കി ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
ഓ,
അപ്പൊ ഗൈസ്, ഇതൊന്ന് പൊട്ടിയിട്ടുണ്ട്.
സഫറ, സഫറ.
അത് മറ്റേതും കൊണ്ട് ഒട്ടിച്ചാൽ മതി.
ഉപ്പറ.
പ്ലേറ്റ് ഒന്ന് പൊട്ട്.
കട്ട,
ആ, ഇതിലാണ് സംഭവം
എന്നാ ഒക്കെ നമ്മള് എന്നാ നോക്ക്.
ഏലക്കായി.
മനസ്സിലായി.
ഇതെന്താ മായ്ക്കാൻ
മാമാന്റെ പാട്ടില്ലേ?
ഏലക്കായ്, ഏലക്കായ്,
പറ്റുമോ?
അത് നോക്കാം.
ഇത് പട്ട,
കറാമ്പൂ,
ഇത് പട്ട ഏലക്കായ.
പട്ട, ഏലക്കായ,
ആ ഇതാ.
ബദാം, ബദാം,
സ്പൈസസ്, ഓൾ സ്പൈസസ്,
ബ്രഷ്,
ബദാറ്.
ഈത്തമ്പഴം.
മുന്തിരിങ്ങ.
ഈ ഒരു ബ്രഷ്.
അതാ ഇതാ
വീണ്ടും
ഇതായിരിക്കും വണ്ടി എടുത്തോളി. ഇതാ.
താത്തി താത്തിക്കണ.
ഇതിലാരും കൊടുക്കാനുള്ള.
ബോള്. ഇതെന്താ? പന്ത് പന്ത് പന്ത്.
ബനാന.
ഇതോ?
ഇത് നമ്മളെ
പന്തൊന്നല്ലേ?
അതെന്താണ് ഇതെന്താണ് ലാലൂന്?
ഏത്? അത് ഷാളാണ്, സൗദി ഷാളാണ്.
ഇതെന്താ?
ആ
വലിയൊരു ഇത് ഗുളിക പെട്ടിയ,
അത് വാക്കുപ്പാന്റെ ഗുളികപ്പെട്ടി അല്ല, എന്തൊക്കെയാ അല്ലതല്ല.
ഷാളാണ് സൗദിന്റെ
ഗുളിക പെട്ടിയ.
അതെന്താണ്?
നാഷണൽ ഡേക്ക് ഇടൂലേ?
ആ കുട്ടികളൊക്കെ
ദാ, ഇങ്ങനെ.
നാഷണൽ ഡേ.
നാഷണൽ ഡേക്ക് ഇടൂലേ?
അതൊന്ന് അങ്ങോട്ട് എടുത്തുവെച്ചാണ്.
ഇതെന്താ?
ഗുളികണ്ട്.
അല്ല.
അത് ആ ഇത് പിന്നെ അതടിയാ ആണോ? അതിന് കുറേ സാധനങ്ങളുണ്ട്. എന്നാ ഇത് ടീഷർട്ട്
ടീച്ചർ, ഇത് മമ്മ
ഇല്ലടാ.
ആ, ഇതാടാ സാധനേ.
മൈദപ്പൊടി ഇങ്ങോട്ട് അയച്ചത്.
നിങ്ങൾ രണ്ടടിപ്പാടാ.
അടിപ്പാവാടനുള്ളൂ.
ആ, ഇത് ആ നാഷിദിന്റെ സ്പ്രേ അല്ല, ഇത് വാച്ച്.
ആ കുട്ടിന്റെ അല്ലേ?
അതിന്റെ പേര്
ആ നാസിക മഞ്ചേരി ചെറുക്കൻ്റെ ആ സൂപ്പർ.
അതിനാശത്
കോപ്പിക്കോ.
അൽഫ.
എന്നാ
ആ.
അരിപ്പന്റെ ആ ഉള്ളത് ഇങ്ങനെ പിടിച്ചു താക്കി.
എന്റെ മുട്ടായി.
ഇങ്ങനെ ഇങ്ങനെ.
ആ, ഉമ്മാന്റെ ഫേവറേറ്റ് കോപ്പി.
ഇതായിരുന്നു.
രണ്ടു പേർക്കുണ്ട്. ഒന്ന്
വെള്ളല്ലേ പൊടി കഴിച്ചാൽ
ഇതൊക്കെ മക്കത്ര.
വെള്ളം മാത്രം ചോരാ.
കോളിയായിട്ട് എത്ര വെച്ചോ? ഓക്കെന്നുള്ള കാര്യമായിട്ട്.
അതാർക്കാ?
ആ, ഓക്കെ.
റിജാബി.
യോ റിജാപ്പിക്ക്.
ഇനി മറ്റേ കുട്ടിക്കൊന്നും വേണ്ടിയില്ലോ ഇത് കൊടുക്കുമ്പോൾ.
മറ്റേ കുട്ടികൾക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ.
മൈമൂനോ?
നല്ലത്.
അതൊക്കെ ബാബു.
ഇത് എന്നാ അത് വേണമെങ്കിൽ വേണമെങ്കിൽ തിന്നോളി, അല്ലെങ്കിൽ അടച്ചോളി. മുട്ടായി, മുട്ടായി, ഒരു പുതിയ മുട്ടായി.
ഇതെടുത്താ?
എന്നാ ഇതിന്റെ ഈ ഓട്സിന്റെ മുട്ടായി.
നോക്കി, ഇവിടെ ഒരു ടിഷ്യൂ ഉണ്ട്.
അമ്മ ഞങ്ങളിത് സോപ്പിട്ടില്ലൊന്ന്.
അതുകൊണ്ട് ഞാൻ മായി സോപ്പ് അങ്ങോട്ട് ഞാൻ വെച്ചു.
ആ, അല്ല, നിങ്ങള് ആ
സോപ്പ് എന്താ?
ആ മുട്ടായി അത് അങ്ങനെ തിന്നാൻ അത് നോക്കി തിന്നോ.
ഇങ്ങോട്ട് ഇതാർതാ? ഓളെ അതിന് ചാടിയതാ.
മാമാവ്.
ആ.
അത് after shave.
Shaving, after shave.
മക്രോണ. കയ്യിലൊന്നും കൂടി, കയ്യിലൊന്നും കൂടി.
തെറ്റേന്നിങ്ങനെ.
ഇതൊക്കെ വാച്ച്, അതൊക്കെ വാച്ച് കിട്ടാത്ത ഒരു വാച്ച് കൂടി. മൂന്നാക്കും ഓരോന്നുണ്ടാവും. എന്നാ
ഇതെന്താ?
ഏത്? ഇതെനക്ക് സ്റ്റാൻഡ്, മൊബൈൽ സ്റ്റാൻഡ്.
എന്തടി? എന്താ? ഗുളിക ഇതെന്താ?
മാമാക്ക് എന്തേ കേൾക്കണ പറഞ്ഞേ?
ഗുളിക
Mobile stand.
അതെന്താ?
അത് മുട്ടായി, ഇത് മുട്ടായിയാണേ. നോക്കേ, എങ്ങനെയുണ്ടോ?
ഫോൺ വെക്കണതോ?
ഗുളിക.
പുളിയോ?
മേശ ഇട്ടില്ലെങ്കിൽ സഫർ ഇട്ടില്ലേ?
ആ എന്നിട്ട്
അതുകൊണ്ടോ?
ദാ, ഈ മുട്ടായി മമ്മ ഇത് മച്ചി കൊടുത്തത്.
ആ, പോരാ.
ഓൾക്ക് തിന്നമായിട്ട് രസമുണ്ട്.
ആ, ഇത് വാങ്ങിനേക്കാം. ഇത് മെസ്സേജിനേക്കാം. ഒന്ന് ഒന്ന് കൊടുത്തോളൂ. ഒന്നും നിങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണം അവർക്ക് കൊടുത്തോളൂ.
ആർക്ക്?
എൻ്റെ മക്കൾക്കേ ഓരോന്നേ.
ആ
എന്താ?
ആ സൂപ്പർ.
ആർക്ക് ആർക്ക് തലങ്ങും വിലങ്ങും കൂടെ ഉണ്ടായിട്ടേ ആർക്ക്?
ആർക്ക് മേസ്മ വിളിച്ചണോ?
ഇത് ഇതിൻ്റെ സ്പ്രേ കേട്ടോ.
ഓപ്പണാ.
ഇത് മസ്ലിൻ.
നമുക്ക് ഈ ഒരു പേപ്പർ ആണ്
ഒക്കെ സ്പ്രേ.
സ്പ്രേ പറ്റിയതാ
അതുകൊണ്ട്
ആ
പറ്റിയല്ലേ നമ്മളാ.
ഇത് ലാലുവിൻ്റെ വണ്ടി. ഇത് ലാലുവിൻ്റെ കാറ്.
ആ
ഇത് വെച്ചൊന്ന് വേണം കേട്ടോ.
ഇതോരക്കാലതാ ഇതോരക്കാലേ.
ഏത്? ആ, എല്ലാവർക്കും കൊടുത്തു.
ആ, ഇതിനൊന്ന് എനിക്ക് വേണം. ഇത് സ്പ്രേ കഴിഞ്ഞിരിക്കണം.
ആ പറ്റി. ആ കത്രി കാട്ടി നമ്മള്
ഇത് കാണിച്ചു കൊടുക്കട്ടെ, കാട്ടിക്കണം.
അത്
Special offer.
നമ്മളെ കത്രി കടിക്കേ.
അത് ഒന്നിന് കാട്ടില്ല കേട്ടോ കാറ്.
One man army.
എന്നാ സ്പ്രേ.
അടുത്ത
ആ ഇതാണ്
ഇത്
ഇതാണ് നമ്മള്.
ഇവിടെ ഇവിടല്ലേ ഞങ്ങൾക്ക് പറഞ്ഞത്.
ഇത് ഏതാ? പണ്ടത്തെ ബ്രൂട്ടിന്റെ ആ
നിങ്ങൾക്കുള്ളതാണ്.
ആ ആ
സ്മെല്ലില്ല, എനിക്ക് പറ്റിയിട്ടില്ലേ.
ഇതാണ് നിങ്ങൾക്കുള്ളത്.
ഏ
നിങ്ങൾക്കുള്ളതാണ്.
അത് ആ ആ അതന്നെ.
ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുണ്ട്. അതൊക്കെ പറയാം.
ഗ്രീൻ.
ഇത് രണ്ടൊന്ന് ഇതിന്റെ വേറെ സിൽവർ ഒരു.
ഒക്കെ നമുക്ക് ഒക്കെ കൊടുക്കാനുള്ള കേട്ടോ. അവർക്ക് പിന്നെ അങ്ങോട്ട് അയലാശ്ശേരിക്കും പോകാണ്ട്.
ബോർഡല്ല സീറ്റ്.
അല്ല അക്ക അങ്ങനെ തന്നെ
ഇതെന്താ സാധനം?
സ്പ്രേ ആണുമാ.
ഇവിടെ പേടിക്കാൻ കാണും.
കയ്യൊന്ന് മാറ്റിക്കണേ.
പോത്ത്.
എൻചാന്റെ
അനക്കും
കൊടുത്തത്.
ഭയങ്കര സിനിമ
ഞാനൊക്കെ രണ്ട് മുത്തമാക്കും ബേത്തമാക്കും മുത്തമാക്കും.
എടുത്തു. യാ, ഇൻഷാ അല്ലാ. തുണികൾ എടുത്തു.
ഞാൻ പാത്തിച്ചോണ്ട് കേട്ടോ.
എത്ര എത്ര കട്ടി?
അതെ,
ഒരാണ്ട് അനക്ക് അല്ലേ എപ്പോഴും കട്ട മൂന്നെണ്ണം കിട്ടി.
അത്ര എത്ര കിട്ടി?
ഈ കജ്ജിന് എന്നാ ഞനക്കൊന്ന് എടുത്തോ. അനക്ക് സിനുവിൻ്റെ തീക്കാൻ ഇട്ടില്ലേ? മുത്താക്ക് വിളിച്ചുണ്ടോ?
ഇതായിക്കട്ടോ. ഇത് ഇതിലുണ്ട്.
ഏ രണ്ടൊരേപോലെ
അറിയാം.
അതാ മേടിച്ചു വെറുതെ. സിനിമ നീ കേറിയിട്ട്.
ആയിട്ട്.
Okay, camera rolling.
കവറുണ്ടോ?
ഇതെത്താ?
T shirt.
T-shirt. T-shirt. ഇത് സാധനം
ഇത് നിങ്ങളാ പലയിടത്താ വാങ്ങിയത്?
ഓ സാധനം സാധനമൊക്കെ എവിടെ ഇടുന്നത്?
ഉമ്മേ, സാനുവിനെ മൂന്ന് സാനുവിനെ കൊള്ളുവയില്.
അത് ഇപ്പോഴും ആ മാറ്റന്നെ കൊറേ നീളണ്ട്.
കൊള്ളക്ക്.
ഇതിടുന്ന കുപ്പായ ആരാ? അതിനും അറിയാക്കരം.
അത് ഇന്നാള് നിങ്ങളാ കൊടുന്നത്. എന്തേ കാട്ടിമ്മ?
ഏത്?
നിങ്ങൾ കൊടുന്നത് ഇങ്ങനെ വീതിയൊന്നുമില്ലേ?
ആ ഓൾക്ക് കൊടുത്തിക്കണ.
ഇത് വരില്ല സാധനം.
സാധനം ഞങ്ങളൊരു നാല് കോളിന്റെ അത്രയുള്ളൂ. അതൊന്നും അതിന് പറ്റൂല. കുഞ്ഞ് തീരല്ലേ, കുഞ്ഞുണ്ട് അത്രയില്ല.
കുഞ്ഞുമില്ല ഇപ്പൊ.
അതിനങ്ങൾ കണ്ടില്ലേ?
അതും എടുത്തോട്ടോ, നല്ല രസം.
അത് നിങ്ങൾക്ക് വെച്ചോളൂ.
അത് ഇങ്ങോട്ട് ഈ മഞ്ഞ ഇപ്പൊ ഇട്ടോട്ടെ.
ആ മഞ്ഞ അത് വേറെ ഇതല്ല, വേറെ നല്ല രസമുള്ള കളർ തന്നെയല്ലേ
ആ, അതുണ്ട്. പക്ഷെ ഇത് രസം.
അങ്ങനെ എല്ലാവർക്കും കൊടുക്കാണ്ടേ, കുറേ ആൾക്കാർ കൊടുക്കാണ്ട്.
ആ.
ജമാല്, മുനീർ, സലാമ്, പിന്നെ ഇപ്പം പിന്നെ ചിന്നുവിൻ്റെ പകറ്റി ടീഷർട്ട്, ഒരു ടീഷർട്ടിൽ അധികം.
ആ.
ഇപ്പൊ തന്നെ പൊട്ടിച്ചോ?
പിസ്ത പിസ്ത പിസ്ത.
ഇപ്പൊ തന്നെ പൊട്ടിച്ചോ?
ഏത്?
അത് മാക്കാൻ പറ്റണേ, ഇനി മാക്കാൻ പറ്റോ പേപ്പറില്?
ഈത്തപ്പഴം,
ആ ഓ.
ഇല്ലല്ലേ?
ഉണ്ണിപ്പരിപ്പ്,
റോസ്റ്റഡാ.
പപ്പടമായി, മുന്തിരി,
ഉം.
അണ്ടിരി മുന്തിരി.
അങ്ങനെ
കുട്ടികൾ കുട്ടികൾക്ക് മറ്റേ പൊട്ടിച്ചു.
കുട്ടികളെ പോയി കൊടുക്കാനാണ്.
ആ, അത് പഠിക്കാൻ
അപ്പോൾ അത് വേറെ വേറെ ഇങ്ങനെ വെച്ചോണ്ടൊക്കെ ഒക്കെ അപ്പം തന്നെ വേറെ വെച്ചാൽ
ഓൽത് ഓലൊക്കെ അവിടെ ഞാൻ
ഓർക്കൊക്കെ ഇവിടെ വെച്ചു.
പീസ് കൊടുക്കണ.
നോക്കാം.
ഏ.
ലാലുവിന്റെ അവിടെ.
ഇത് കാണിക്കണടി, വീഡിയോയിൽ കണ്ടിക്കണത്
ഏ.
ലനാ.
വീഡിയോ കണ്ടോ?
വാച്ച്.
ഇല്ല ഇല്ല.
ഒരു വാച്ച് കൂടി ഉണ്ടല്ലോ, അത് കാട്ടി കൊടുത്തോ വീഡിയോയിൽ? ആ ആ
നാണിന്റെ.
അത് നമ്മൾ കണ്ടിട്ടില്ല.
അവിടെ പെട്ടീൻ്റെ പോലെയാണ്.
ഏ. അതന്നെ. അളാപ്പ.
അടിപൊളി വാശല്ലേ?
അളാപ്പാക്കട്ടോ.
ആ, എളാപ്പാക്ക.
വേറെ ആരും കൊടുക്കാനുള്ളത് മറ്റേ ആരും ഇല്ലല്ലോ കൊടുക്കാനൊന്നും.
നാണി വാങ്ങിച്ചെടുത്തൂല.
നോട്ടെ നോട്ടെ.
നമ്മളാണ് വാച്ചെടുത്തല്ലോ.
ഓൻ കിട്ടൂല.
അപ്പൊ അങ്ങനെ പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞില്ലേ?
ഇത് അയിനുമാൻ്റെ വാച്ചും റിജാബിൻ്റെ വാച്ചും ഇതും പിന്നെ അയിനുമാക്ക് ക്ലിപ്പ്.
ആ.
അതിന് വേണമെങ്കിൽ ഇവക്ക്
ഒരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്,
അതെന്താ
അത് നന്നാക്കാൻ പറ്റുമോ?
കിട്ടൂല.
ഇത്തമോന്റെ ഇട്ടുന്നുണ്ട്, ഇത്തമോനുണ്ടല്ലോ.
എന്താ കേട്? കെട്ടാൻ പറ്റൂല.
എന്താ എന്താണല്ല, കെട്ടിയാ കെട്ടിക്കോ, കെട്ടണ്ട, കെട്ടാൻ പറ്റും.
അത് ഇവിടെ ഐസുദ്ദീന്റെ അടുത്ത് കൊടുത്താ മതി.
അച്ഛാ.
കെട്ടാൻ പറ്റാത്ത കേടില്ല, നടക്കാൻ പറ്റില്ല, നടക്കണല്ലോ.
ശരിക്കും ഇങ്ങനെ കെട്ടിയത് പെണ്ണുങ്ങൾ ഇങ്ങനെ കെട്ടീനെ.
പിന്നെ എപ്പോഴങ്ങനെ അയക്കണേ?
ആണ് ആണ്.
ആ.
പക്ഷെ എന്നാലും ഇപ്പ
ഇപ്പഴല്ല, ഇങ്ങനത്തെ വാച്ചൊക്കെ ഇങ്ങനെ കെട്ടണം.
കാലത്തിനൊപ്പം സഞ്ചരിക്കണം നിങ്ങള്.
അനക്കൊന്ന് ഒക്കൊന്നും മറ്റൊക്കൊന്നും മൂന്ന് മക്കളല്ലേ നിങ്ങളല്ലേ?
കൊള്ളണില്ലല്ലേ? ഞാൻ സ്വിച്ച് നീക്കണം, അല്ലെ? ഈ ക്ലാപ്പിൽ നീക്കണം.
ഏത് വാച്ചടിപൊളിയാ.
നിങ്ങൾക്ക് ഏതാ പറ്റി നോക്കിയെടുത്തോളി. ആ കത്രിക എടുത്ത ഒക്കെ ചാടി.
കാലത്തിനൊപ്പം സഞ്ചരിക്കണം നമ്മളെപ്പോഴും.
പിന്നെ ഇവിടെ മൂന്ന് കുഞ്ഞാപ്പികളെ വെച്ച് കൊടുത്തു.
എന്ത്?
വാച്ചാള്.
അതോ
അപ്പൊ അങ്ങനെ കഴിഞ്ഞു, പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞു.
ആ, ഒന്നിട്ട മൊയെ.
ആ നീ തമ്മോ.
കൊടുത്തു. നിങ്ങളത് കൊടുത്തു. അതല്ല, വേറൊന്നും കൊടുത്തു.
ഒരു രണ്ടാമത് ഒരേപോലത്തെ.
ആക്കണ ഓൾത് ഓളെടുത്തുണ്ട്.
ഒരേ മറ്റേത് വേറെയാണ്, ഇത് വേറെയാണ്.
അങ്ങനെ പെട്ടി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് ക്ലീനിങ് സെക്ഷനാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടെ പെട്ടി പൊട്ടിച്ചതിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അന്ന് രാത്രി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്റെ താത്തയും കുട്ടികളും ഒക്കെ വന്നത്. ഓരങ്ങനെ വന്ന് പിന്നെ ഏകദേശം ഒരു 11:45 ഒക്കെ ആയപ്പോൾ പിന്നെ തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ രാവിലെ പോന്നു കേട്ടോ. കുട്ടികൾക്ക് മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പയും ഉമ്മയും ഞങ്ങളെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതായിരുന്നു. പിന്നെ ഒരു തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഞാനിപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.